നമ്മുടെ പ്രിയപ്പെട്ട വേണുമാഷിനുള്ള, ടി ബി വേണുഗോപാല പണിക്കറിനുള്ള സ്മരണാഞ്ജലി ആയ നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ രണ്ടാമത്തെ സെഷൻ മൊഴിനോട്ടം പ്രബന്ധാവതരണം ഇവിടെ ആരംഭിക്കുകയാണ്. വേണുമാഷിനോട് വളരെയധികം, ഏറ്റവും അധികം എന്ന് തന്നെ പറയാൻ പറ്റുന്ന അടുപ്പമുള്ള, വേണുമാഷിന് ഏറ്റവും അധികം അടുപ്പമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. മാഷിനെ നന്നായി അറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത്ര വിശദമായ ഒരു പരിചയപ്പെടുത്തലിൻ്റെയോ മാഹാത്മ്യം പറയലിൻ്റെയോ ഒന്നും ആവശ്യം ഇതിൽ എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ ഒരു പ്രാധാന്യം എന്താന്ന്. കൂടാതെ ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മളിങ്ങനെ പറഞ്ഞും കേട്ടും ഇരിക്കുന്നതും ഈ വിഷയത്തെ പറ്റി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വാചാലയാവുന്നില്ല. നമുക്ക് സെഷനിലേക്ക് കടക്കാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ വേണുമാഷിനുള്ള ഒരു ആദരം ആലോചിക്കുന്ന സമയം മുതൽക്ക് തന്നെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഒരു പ്രതിസന്ധിയും ഞങ്ങൾക്ക് ഉണ്ടാവാതെ ഈ ഒരു പരിപാടി ഇന്നത്തെ നിലയിൽ എത്രയോ അധികം ആളുകൾ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ അധികം ആളുകൾ, മാഷ് പഠിപ്പിച്ച വളരെ പഴയ ബാച്ചിലുള്ള ആളുകൾ ഉൾപ്പെടെ ഇവിടെ എത്തി ഇത്ര നല്ല രീതിയിൽ ഇത് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചത് പ്രിയപ്പെട്ട ഡോക്ടർ സി രാജേന്ദ്ര മാഷും ബാലുമാഷുമാണ്. അവരോടുള്ളൊരു സ്നേഹം പറയാതെ എനിക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് ആ ഒരു സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട രാജേന്ദ്ര മാഷ്, ബാലുമാഷ് സ്നേഹം. നമുക്കറിയാം, പല ഭാഷകളുടെ ഉള്ളുരകളും വ്യാകരണ ഘടനകളുമൊക്കെ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത വേണുമാഷിനെ അടയാളപ്പെടുത്തുന്ന ഒരു സെഷനാണിത്. മൊഴിനോട്ടം എന്നാണ് നമ്മൾ ഈ സെഷന് പേരിട്ടിരിക്കുന്നത്. പല ഭാഷകൾ മാഷിങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നമ്മുടെ പ്രബന്ധാവതകർ ഇവിടെ അവതരിപ്പിക്കും. നമുക്കേറെ പ്രിയപ്പെട്ട അധ്യാപകരും പ്രിയപ്പെട്ടവരും തന്നെയാണ് ഇതിൽ പേപ്പർ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്ര വിശദമായ പരിചയപ്പെടുത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. ഈ സെഷന് ആധ്യക്ഷ്യം വഹിക്കുന്നത് മലയാള വിഭാഗത്തിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ എം ബി മനോജാണ്. മനോജ് മാഷെ ബഹുമാനത്തോടെ ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെഷനിൽ പ്രബന്ധം അവതരിപ്പിക്കുന്ന Doctor C Rajendran, Doctor G Balasubramanian, Doctor Joseph K Job, Doctor N K Sundareswaran, Doctor C J George എന്നിവരെയും ഏറെ സ്വാഗ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സെഷന് നന്ദി രേഖപ്പെടുത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഷാ വിഭാഗം മുൻ ഡീനായ, അറബിക് വിഭാഗം മുൻ മേധാവിയായ മൊയ്തീൻകുട്ടി മാഷാണ്. മാഷിനും സ്വാഗതം. കൂടാതെ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടു പങ്കെടുക്കാനെത്തിയ, വേണുമാഷെ അനുസ്മരിക്കാനെത്തിയ, വേണുമാഷെ സ്നേഹിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് മനോജ് മാഷെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട അധ്യാപക, ഗവേഷക, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അതുപോലെ ഈയൊരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വേണുമാഷിൻ്റെ കുടുംബാംഗങ്ങൾ, ശിഷ്യഗണങ്ങൾ, സൗഹൃദങ്ങൾ, എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി മലയാള കേരള പഠന വിഭാഗത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഈയൊരു ആലോചന മുന്നോട്ട് വെച്ചത് ഒരർത്ഥത്തിൽ മാഷിൻ്റെ ശിഷ്യ സമ്പത്തിൽ നിന്ന് തന്നെയാണ് എന്ന് ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റിനോട് ഇങ്ങനൊരു പരിപാടിയെക്കുറിച്ചിട്ടുള്ള ആലോചന നടത്തുകയും എല്ലാ തരത്തിലുള്ള പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും യൂണിവേഴ്സിറ്റിയുടെയും പിന്തുണ ഈയൊരു പ്രോഗ്രാമിനുണ്ടാകുമെന്ന് നമ്മൾ ഉറപ്പ് കൊടുക്കുകയും ചെയ്തിരുന്നു. നിരവധി ശിഷ്യഗണങ്ങൾ അതിന് മുൻകൈ എടുത്തു. എല്ലാവരെയും ഓർക്കുന്നതിനും പേരെടുത്ത് പറയുന്നതിനും എനിക്ക് പരിമിതിയുണ്ട്. ഞാൻ അത്തരത്തിൽ പല പേരുകളും ഓർമ്മയില്ല. എങ്കിൽ പോലും ആ അർത്ഥത്തിൽ ഡോക്ടർ മഹേഷ് മംഗലാട്ട്, അതുപോലെ doctor Soman Somanathan P, doctor R V M Divakaran, doctor P M Girish, doctor C J George ഉൾപ്പെടെയുള്ള ശിഷ്യഗണങ്ങൾ അതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ചില ആളുകളാണ്. അതുപോലെ ഡോക്ടർ ജി ബാലസുബ്രഹ്മണ്യൻ മാഷും അതുപോലെ ഡോക്ടർ സി രാജേന്ദ്രൻ മാഷും അതിന് പല സന്ദർഭങ്ങളിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കോണ്ടാക്ട് ചെയ്യുകയും ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചില ഓൺലൈൻ ആലോചനകൾക്കൊക്കെ അവർ മുൻകൈ എടുക്കുകയും ഒക്കെ ചെയ്തു വന്നിരുന്നു. ആ രീതിയിലുള്ള ഒരു ശ്രമവും ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരമാവധി വിവിധ സെഷനുകളെ രൂപപ്പെടുത്തുകയും ആ സെഷനുകളിൽ കഴിയുന്ന തരത്തിലൊക്കെ അക്കാഡമിഷ്യന്മാരെ ക്ഷണിക്കുന്നതിനൊക്കെയുള്ള എല്ലാ ശ്രമവും നടത്തിയതും ഈ ശിഷ്യ സമ്പത്തിൽ നിന്ന് തന്നെയാണ്. അത് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്, വളരെ മലയാള വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടിയെ നോക്കിക്കാണുന്നത്. അത് അതിന് മുൻകൈയെടുത്ത ഈ അക്കാഡമിഷ്യന്മാർക്കും ശിഷ്യസമ്പത്തിനും ആദ്യമായ ഡിപ്പാർട്ട്മെൻറ്റ് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു തൊട്ട് മുമ്പ് കഴിഞ്ഞ ആ ഒരു ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററി ഒരുപക്ഷെ വേണു സാറിൻ്റെ വളരെ പെട്ടെന്ന് തന്നെ വളരെ കുറഞ്ഞ സമയത്ത് കൊണ്ട് സമയത്ത് ചെയ്ത ഒന്നാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അത്ര ഗഹനവും വളരെ ആഴവും പരപ്പുമുള്ള ഒരു ഡോക്യുമെൻ്ററിയായി അത് ഏതൊരു ആൾക്കും പ്രാഥമികമായി കാണുന്ന ഒരാൾക്ക് പോലും അതിൻ്റെ വൈവിധ്യം മനസ്സിലാക്കുന്ന വിധത്തിൽ വേണുമാഷിൻ്റെ ആലോചനകളും വേണുമാഷിൻ്റെ ചിന്തയും വഴിയും ഒക്കെ മനസ്സിലാക്കുന്ന വിധത്തിൽ അത് ഗഹനമാക്കുവാൻ ശ്രീവത്സൻ മാഷിനും സുഹൃത്തുക്കൾക്കും സാധിച്ചു. മാഷിനും പ്രത്യേകമായിട്ട് ഈ ഈ സന്ദർഭത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു നന്ദി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സെഷനിൽ ഇത് നമ്മൾ ആദ്യത്തെ പ്രബന്ധ അവതരണ സെഷനാണ്. അതിൽ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത ഇടങ്ങളിലെ മാഷിൻ്റെ ആലോചനകളെ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വ്യത്യസ്തമായ മേഖലകളെ പരിചയപ്പെടുത്തുന്ന പ്രബന്ധങ്ങളിവിടെ നമുക്ക് നമ്മൾ തുടർന്ന് കേൾക്കുകയാണ്. സമയമാണ് ഇതിന് മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മാത്രമായിരിക്കും ഓരോ അധ്യാപകരും നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുകയുള്ളൂ. തുടർന്നുള്ള അതിൻ്റെ തുടർ ചർച്ചകളും അന്വേഷണങ്ങളും ഒക്കെയായിട്ട് നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈയൊരു പ്രബന്ധ അവതരണത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ സി രാജേന്ദ്രൻ മാഷ്, ഡോക്ടർ ജി ബാലസുബ്രഹ്മണ്യൻ മാഷ്, ഡോക്ടർ ജോസഫ് ജോബ് കെ മാഷ്, ഡോക്ടർ എൻ കെ സുന്ദരേശൻ മാഷ്, ഡോക്ടർ സി ജെ ജോർജ് മാഷ് തുടങ്ങിയവരാണ്. അതുപോലെ പ്രൊഫസർ മൊയ്തീൻകുട്ടി മാഷ് നമ്മളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ സെഷനിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സെഷൻ ആരംഭിക്കുന്നു. അതിലെ ആദ്യത്തെ പ്രബന്ധം അവതരിപ്പിക്കാനായിട്ട് പ്രൊഫസർ ഡോക്ടർ സി രാജേന്ദ്രൻ മാഷിനെ ക്ഷണിക്കുന്നു. സംസ്കൃത നോട്ടം എന്ന ഒരു ഒരു തലക്കെട്ടിലാണ് മാഷ് നമ്മളോട് പ്രബന്ധം അവതരിപ്പിക്കുക എന്ന് എന്ന് മനസ്സിലാക്കുന്നു. Thank you.